Hello, hi and welcome back to our channel Dosha is busy with Chutney. കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു യാത്ര ചെയ്യുകയാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ മുന്നത്തെ വീഡിയോ ഞാൻ ഇന്നിടണം കേട്ടോ, മടിച്ചാണ്. ഇന്ന് ആക്ച്വലി ഡേറ്റ് പതിനാറാം തീയതിയാണ്. നമ്മൾ ബാംഗ്ലൂരിലാണുള്ളത്. ബാംഗ്ലൂരിൽ നിന്നാണ് ഫ്ലൈ ചെയ്യുന്നത്. ഫ്ലൈ ചെയ്യുന്നത് Australia ക്കാണ്. കാരണം ഈ വീഡിയോ എന്തായാലും Australia എത്തി എത്തിയിട്ടേ വരുന്നുണ്ടാവുള്ളൂ. ഞാനും ഷുഗറുമാണ്. ഷുഗറിന് ഇത്രയും കാലം നാട്ടിൽ നിന്നതെന്ന് പറഞ്ഞാൽ ഷുഗറിന് ഒരു ഒ സി I card കിട്ടാനുണ്ടായിരുന്നു. അത് കിട്ടി. അത് കഴിഞ്ഞ മാസമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കഴിഞ്ഞ മാർച്ചിൽ വന്നതാണ്. ഞാൻ അതിൻ്റെ മുന്നേ ഉള്ള ഒക്ടോബറിൽ വന്നതാണ്. അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മൾ നാട്ടിലുണ്ട്. നാട്ടിലത്തെ വിശേഷങ്ങളൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും ചെയ്യുന്നുണ്ടായിട്ടില്ല, എവിടെയും പോയിട്ടില്ല. മൂന്ന് മാസം കൂടുമ്പോൾ ഒരു വയനാടോ ഒരു പാലക്കാടോ ഒരു തൃശ്ശൂരോ പോവും. അതല്ലാതെ വേറെ കാര്യമായിട്ട് യാത്രകളൊന്നും ചെയ്തിട്ടില്ല. ഇന്നാണ് ഫൈനലി നമുക്ക് എന്തെങ്കിലും നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിശേഷങ്ങളായിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് മുതൽ അങ്ങോട്ടേക്ക് ഇനി ഞാൻ വീഡിയോസ് ഇടാന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഈ ഒരു ഒരു തേർട്ടി ടു ഫോർട്ടി ഡേയ്സ് ഞങ്ങൾ Australia യിൽ സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഷുഗർ ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഹായ്. എല്ലാവരും ഷുഗർ എവിടെ തീർച്ചയായിട്ടും ചോദിക്കുന്നത് കൊണ്ടും I feel different to make video. I forgot how to make video, you know. കാര്യത്തിൽ വീഡിയോ എങ്ങനെ ചെയ്യണമെന്നോ നിങ്ങളടുത്ത് എങ്ങനെ സംസാരിക്കണമെന്നോ ഞാൻ മറന്നുപോയി. ആ ആദ്യമായിട്ട് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതിലും ധൈര്യം ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പം ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ നമ്മളുടെ ട്രാവലിങ്ങും കാര്യങ്ങളും കാണിക്കാം. ഇപ്പം സമയം ഏകദേശം ഒമ്പതര കഴിഞ്ഞു. പതിനൊന്നരയ്ക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. ഇവിടുന്ന് സിംഗപ്പൂർ, സിംഗപ്പൂരിൽ ഒരു അഞ്ച് മണിക്കൂർ ലേ ഓവർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് സിഡ്നി. ആദ്യം പോകുന്ന സ്ഥലം സിഡ്നിയാണ്. അപ്പം ഞാൻ പറയാറുണ്ടല്ലോ, ഞാൻ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾക്കും കൂടെ യാത്രാ വിശേഷങ്ങൾ കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് വന്നതാണ്. ഏഴ് മണിക്ക് ഇറങ്ങിയതാണ് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന്. ഒരു അഞ്ച് ദിവസമായിട്ട് ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. ബാംഗ്ലൂർ വിശേഷങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, ഷോർട്സ് ആയിട്ടാണ് എടുത്തത്. അത് ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിലത് ചെയ്യാനുമുണ്ട്.
ഈ വീഡിയോ വരുന്നതിന് മുന്നേ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇനി മെല്ലെ മെല്ലെ ആദ്യം മുതൽ എൻ്റെ അക്കൗണ്ട് എങ്ങനെയായിരുന്നു, എൻ്റെ യൂട്യൂബ് ചാനൽ എങ്ങനെയായിരുന്നു, അതുപോലെ ഞാൻ എഫേർട്ട് ഇട്ടിട്ട് വേണം വീഡിയോ ചെയ്ത് തുടങ്ങാൻ. കഷ്ടപ്പെടും, ഞാൻ കഷ്ടപ്പെട്ടിട്ട് എങ്ങനെയെങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് തിരിച്ച് ഞാൻ എത്തും. കാരണം ഒരുപാട് പേര് ഞാൻ പറഞ്ഞല്ലോ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അതെൻ്റെ മിസ്റ്റേക്കാണ്, കാരണം ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട്. ഒരു ചാനൽ കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഞാൻ വിചാരിച്ചു എന്തിനാണ് പേരിന് വേണ്ടി വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്ക് വരുന്നു ഇടയ്ക്ക് പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ അത്രയും വലിയ ബ്രേക്ക് എടുത്തത്. പക്ഷെ എന്നാലും കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് വീഡിയോസ് വരുന്നതായിരിക്കും. ഞാൻ ആ മെസഡോണിയയിലും വൈകാതെ പോകുന്നതായിരിക്കും. ഒരു രണ്ട് മാസം കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നതായിരിക്കും. രണ്ട് മൂന്ന് മാസം, മാക്സിമം മൂന്ന് മാസം അതിനുള്ളിൽ തിരിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ ഇനി അവിടുത്തെ വിശേഷങ്ങളും കാണാം, ഇവിടുത്തെ വിശേഷങ്ങളും കാണാം. ഇനി കുറച്ച് ദിവസം അങ്ങോട്ടേക്ക് ചാനലിൽ ഞങ്ങളുടെ ഓസ്ട്രേലിയൻ യാത്രകളും കാര്യങ്ങളും ആയിരിക്കും ഉണ്ടാവുക. ഞാൻ മാക്സിമം ഷോർട്സ് ആയിട്ടും ഫുൾ വീഡിയോ ആയിട്ടും ഒക്കെ ചെയ്യാൻ നോക്കുന്നതാണ്. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. നാട്ടിൽ മഴയാന്ന് പറഞ്ഞു അമ്മ വിളിച്ചപ്പം. അമ്മയും എൻ്റെ അമ്മയും അച്ഛനും അനിയനും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവിടെ നിങ്ങളെ വീട്ടിലുള്ള എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെ കമൻസും എന്താ പരാതികളും സന്തോഷവും ഒക്കെ കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു മെസ്സേജിലൂടെ. ഇനി വരുന്ന കമൻസിനൊക്കെ ഞാൻ തിരിച്ച് കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. യൂട്യൂബ് തുറക്കാറേ ഇല്ല, ഒരു വാർത്ത കാണാൻ പോലും വെരി റയർലി. ആരുടെയെങ്കിലും ചാനൽ കാണണമെന്ന് തോന്നിയാൽ പോലും അപൂർവങ്ങളിൽ അപൂർവം മാത്രമാണ് ഞാൻ യൂട്യൂബിൽ കയറുന്നത്. കാരണം എനിക്ക് മനസ്സിലായി ഞാൻ അതിനോട് ചെയ്യുന്നത് തെറ്റാണ്, യൂസ് ചെയ്യുന്നില്ല. അപ്പം ഇനി വരുന്ന വീഡിയോസിൽ വിശേഷങ്ങൾ കൂടുതലായിട്ട് അറിയുന്നതായിരിക്കും, യാത്രാ വിശേഷങ്ങളായിക്കോട്ടെ. അപ്പം എല്ലാവർക്കും once again welcome back to our channel Dosha is busy with Chutney. ഇനി എങ്ങനെയെങ്കിലും ഈ ചാനലൊന്ന് ഓണാക്കി കൊണ്ടുവരണം. ഞാൻ അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ആ ചാനൽ ഞാൻ അത്രയും three hundred and thirty three K സബ്സ്ക്രൈബേഴ്സിൽ എത്തിച്ചത്. പക്ഷെ അതൊക്കെ ഡ്രോപ്പ് ആയിട്ടുണ്ട്, എനിക്കറിയാം, വിഷമമുണ്ട് കുറച്ച്. പക്ഷെ എന്നാലും എല്ലാം നല്ലതിനാവണമെന്ന് വിചാരിക്കുന്നു. അപ്പം കാണാം തീർച്ചയായിട്ടും. ഇനി വരുന്ന വിശേഷങ്ങളിൽ ചിലപ്പം വോയിസ് ഓവർ ആയിരിക്കും ഉണ്ടാവുക. ഇത് ഞാൻ ഞാൻ പുതിയ മൈക്കൊക്കെ മേടിച്ചിട്ടുണ്ട്, മൈക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നാട്ടിൽ വന്നതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്തൊരു കാര്യമാണ് ഈ മൈക്ക്. അപ്പം അതുകൊണ്ട് കൂടുതൽ നിങ്ങളടുത്ത് സംസാരിക്കാനും വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനും പറ്റട്ടെ. പിന്നെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്. പണ്ടത്തെ പോലെ എക്സൈറ്റ്മെൻറ്റ് കൂടെ ഒരു പേടിയാണ്. അതിപ്പോൾ ഏത് ഇതിൽ യാത്ര ചെയ്യുകയാണെങ്കിലും. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയും കൂടെ വേണം. ഈ വീഡിയോ എന്തായാലും അവിടെ എത്തിയിട്ടായിരിക്കും ഉണ്ടാവുക, ബട്ട് സ്റ്റിൽ നിങ്ങളടുത്ത് പറയാലോ. അപ്പം അതൊക്കെയാണ് വിശേഷം. അഞ്ച് മിനിറ്റ് സംസാരിച്ചു കേട്ടോ. കുറേ കാലത്തിന് ശേഷം ഒരു മനസ്സമാധാനം. കഴിഞ്ഞ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതിനേക്കാളും ഒരു സമാധാനമുണ്ട് നിങ്ങളടുത്ത് സംസാരിക്കാൻ പറ്റിയപ്പോൾ. അപ്പം ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വേർഡ്സ് ഒന്ന് യൂസ് ചെയ്യാതെ യൂസ് ചെയ്യുമ്പോൾ എന്തോ പോലെ. അപ്പം അതാണ് വിശേഷം. ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പം എയർപോർട്ടിലാണുള്ളത്.
അങ്ങനെ അപ്പം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി വോയിസ് ഓവർ ആയിട്ടായിരിക്കും വരിക. ഇത് ഇനി നമ്മൾ സിഡ്നിയിലെ ഹോട്ടലിൽ എത്തുന്ന വരെയുള്ള വിശേഷങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. ഫുൾ വീഡിയോ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് അടിക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പം കാണാം.
ഇനി അങ്ങോട്ടേക്ക് കുറച്ച് നേരം വോയിസ് ഓവർ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. നമ്മൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്താണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ സമയം പോയി. നേരെ ദാ ബോർഡിങ്ങിലെത്തി. നമ്മൾ ഇത്തവണ ഫ്ലൈ ചെയ്യുന്നത് ആം, സിംഗപ്പൂർ എയർലൈൻ്റെ കൂടെയാണ്. നല്ല ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഫ്ലൈ ചെയ്തതിൽ വെച്ചിട്ട് ബെസ്റ്റ് എയർലൈൻ തന്നെ പറയാം. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു. ഷുഗർ ആദ്യമായിട്ടാണ് സിംഗപ്പൂർ എയർലൈൻ്റെ കൂടെ, ഞാനും ആദ്യമായിട്ടാണ് സിംഗപ്പൂർ എയർലൈൻ്റെ കൂടെ ഫ്ലൈ ചെയ്യുന്നത്. നല്ല കംഫർട്ടബിളായിരുന്നു, സ്പേഷ്യസ് ആയിരുന്നു, നല്ല എക്സ്പേസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നേരെ നമുക്ക് രണ്ട് ഫ്ലൈറ്റാണുള്ളത്. ഒന്ന് ബാംഗ്ലൂർ ടു സിംഗപ്പൂറും സിംഗപ്പൂർ ടു സിഡ്നി. രണ്ടും സിംഗപ്പൂർ എയർലൈൻ തന്നെയാണ്. നമുക്ക് രണ്ട് ഫ്ലൈറ്റിലും വിൻഡോ സീറ്റ് തന്നെയാണ് കേട്ടോ കിട്ടിയത്. കയറിയപ്പോൾ തന്നെ നല്ല ഹോട്ട് ടവലും പിന്നെ നല്ല സ്നാക്കും കിട്ടി. പിന്നെ ഫ്ലൈറ്റ് കയറിയാൽ ഭയങ്കര വിശപ്പാണ്. ഏഹ് എനിക്ക് ഏറ്റവും എക്സൈറ്റ്മെൻറ്റ് തരുന്നൊരു കാര്യമാണ് ഫ്ലൈറ്റിലുള്ള ഫുഡെന്ന് പറയുന്നത്. ഫ്ലൈറ്റ് എന്നല്ല, പൊ- പൊതുവേ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഫുഡിനോട് ഭയങ്കര താല്പര്യമാണ്. നമ്മൾ ഓൾറെഡി മീൽ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലുള്ള മീൽ പ്രീ ബുക്കാണ് ചെയ്തത്. പിന്നെ അടുത്ത ഫ്ലൈറ്റിൽ പ്രീ ബുക്ക് ചെയ്യാൻ നിന്നില്ല, കാരണം നമ്മളുടെ ട്രഡീഷണൽ റീജിയണൽ ഫുഡ് എന്താണെന്ന് അറിയണമല്ലോ. അപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ലാൻഡ് ചെയ്യാൻ ടൈമായി. ടൈം സോൺസ് ഇങ്ങനെ മാറിക്കൊണ്ട് നിൽക്കുകയാണ്. സിംഗപ്പൂരിൽ രണ്ടര മണിക്കൂർ മുന്നോട്ടാണ്. ഇനിയിപ്പോൾ പോകാൻ പോകുന്ന സിഡ്നിയിൽ നാലര മണിക്കൂർ മുന്നോട്ടേക്കാണ്. നമ്മൾ വേഗം ആം, ഇറങ്ങി, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി. അടുത്ത ഫ്ലൈറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ടേ മുക്കാലിനാണ്. ഇറങ്ങിയത് അറൗണ്ട് ഏഴ് മണിക്കാണ്. അപ്പോൾ ഒരുപാട് സമയം ഉണ്ടായിരുന്നു എയർപോർട്ട് കാണാൻ വേണ്ടിയിട്ട്. ഷാങ്കി എയർപോർട്ട് തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ടെർമിനൽ ടൂവിലാണ് ഇറങ്ങിയത്. അപ്പം അവിടുന്ന് കുറച്ച് ഗെയിംസൊക്കെ കളിച്ച് കുറച്ച് കുറച്ച് നമുക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് ഫുഡിൻ്റെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്ന റോബോട്ടാണ് കേട്ടോ. അപ്പോൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ കാണുമ്പോൾ എനിക്കിഷ്ടമാണ് എയർപോർട്ടിൽ ലേ ഓവർ. നമ്മളിത് അറിഞ്ഞും കൊണ്ട് ചൂസ് ചെയ്തതാണ്. കാരണം ഒരു മണിക്കൂറിലുണ്ടായിരുന്ന ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അത് ഭയങ്കര പെട്ടെന്നായിപ്പം. കാരണം നമുക്ക് അടുത്ത ദിവസം ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാനുള്ളത് രണ്ട് മണിക്കാണ്. നമ്മൾ ഈ ഐബിസ് ഹോട്ടലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് കൂടുതലും ഞാൻ മുന്നേ ഐബിസിലൊരു തവണ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ നമ്മളെ മെസ്സോണിയിൽ. അപ്പം അറിയാം എങ്ങനെയാണ് എയർ ഹോട്ടൽ എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചെറിയ പാസ്ത വാങ്ങി കഴിച്ചു. പിന്നെ ഇത് അവിടെ എയർപോർട്ടിൽ തന്നെയുള്ളൊരു ബട്ടർഫ്ലൈ ഗാർഡനാണ്. പെട്ടെന്ന് പെട്ടെന്ന് സമയം പോകുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, നിങ്ങൾക്കും അതുപോലെ തന്നെയാണോ? കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ഭയങ്കര പെട്ടെന്നാണ് സമയം പോകുന്നത്. പിന്നെ അങ്ങനെയാണല്ലോ യാത്ര ചെയ്യാനുണ്ടെങ്കിൽ ഇങ്ങനെ സമയം പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കും. ഈ ഒരു ട്രിപ്പും പെട്ടെന്ന് കഴിയും തോന്നുന്നു. കാരണം നമ്മൾ ആദ്യത്തെ അഞ്ച് ദിവസം സിഡ്നി, പിന്നെ വരുന്ന സിറ്റീസിലൊക്കെ ഇങ്ങനെ മാറി മാറി ആയിട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നുള്ളത്. ഇവിടെ സിഡ്നിയിൽ ഓൾറെഡി ഷുഗറിൻ്റെ അങ്കിളുണ്ട്. പിന്നെ അതൊരു ആശ്വാസമാണ്, നമുക്ക് ഏതെങ്കിലും സ്ഥലത്ത് പോയാൽ അറിയുന്ന ഒരാളുണ്ടെങ്കിൽ നല്ലതാണല്ലോ.
അപ്പം നമ്മളിതാ അടുത്ത ഫ്ലൈറ്റ് ബോർഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വലിയ സെക്യൂരിറ്റി ചെക്കിൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് എല്ലാം വെരി ഫാസ്റ്റ്. കാരണം നമ്മൾ ഈ ലൈറ്റായിട്ട് ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് സുഖമാണ്. നമുക്കങ്ങനെ ലഗേജ് ക്യാരി ചെയ്യാനില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മളാണ് കേട്ടോ ലാസ്റ്റ് ഫ്ലൈറ്റ് ബോർഡ് ചെയ്തത്. ഇത് വലിയ എന്താ പറയുക ഭീമാകാരനായിട്ടുള്ള ഫ്ലൈറ്റ് ആയിരുന്നു. ഡബിൾ ഡെക്കറില്ലേ, ഭയങ്കര വെരി സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫ്ലൈറ്റ് തന്നെയായിരുന്നു. മുന്നത്തെ പോലെ തന്നെ ഇതിലും എക്സ്പീരിയൻസ് ഒട്ടും മോശമായിട്ടില്ല. പക്ഷേ വ്യത്യാസം, നേരത്തെയുള്ള ഫ്ലൈറ്റിൽ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഈ ഫ്ലൈറ്റിൽ നല്ല സുഖസുന്ദരമായിട്ട് ഉറങ്ങിയിട്ടോ. കയറിയപ്പോൾ തന്നെ സ്നാക്കാണ് കിട്ടിയത്. ഒരു പിസ്സ, ഒരു അഗ്ലിയോ ഒലിയോ പിസ്സ, ഗാർലിക് പിസ്സയാണ് കിട്ടിയത്. പിന്നെ ഞാൻ വേഗം സിനിമ ആണല്ലോ, അപ്പോൾ ഇത് ത്രീ ഇഡിയറ്റ്സ് ആണ്. എത്ര കണ്ടാലും മറക്കില്ല. കാരണം ഞാൻ ഏത് ഫ്ലൈറ്റ് കയറിയാലും കാണുന്നൊരു പടമാണിത്. അങ്ങനെ മൂവി കണ്ട് പാതി എത്തിയപ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഷുഗർ അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. കാരണം കണ്ടിന്യൂസ് യാത്രയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. അപ്പം ടൈം സോണും മാറി, സമയം മാറി, യാത്ര, ജോലി, അങ്ങനെ ഇതാ കണ്ണ് തുറന്നപ്പം അതിസുന്ദരമായ കാഴ്ച. നമ്മൾ സിഡ്നിയിൽ ഓൾമോസ്റ്റ് എത്താനായിട്ടുണ്ടായിരുന്നു. നല്ല ഫ്ലൈറ്റ് ആയിരുന്നു. തീരെ അങ്ങനെ ടർബുലൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഈ ഫ്ലൈറ്റിൻ്റെ ഇൻസിഡൻസ് കേൾക്കുന്നതിനനുസരിച്ച് ഫ്ലൈ ചെയ്യുമ്പോൾ എത്ര നല്ല ഫ്ലൈറ്റ് ആണെങ്കിലും നമുക്ക് മനസ്സിനൊരു പേടി ഉണ്ടാവുമല്ലോ. നമുക്ക് മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും അനിയനും ആർക്കാണെങ്കിലും ആ ഒരു ഭയം ഉണ്ടാവുമല്ലോ. എത്തിക്കഴിഞ്ഞ് ഹായ് ലാൻഡഡ് എന്നുള്ള മെസ്സേജ് അയക്കുന്നവരെ ഒരു പേടിയാണല്ലോ. പക്ഷേ നമ്മൾ നല്ല സുഖമായിട്ട് ലാൻഡ് ചെയ്തു. എത്തിയപ്പം ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. Australia യിൽ ഞാൻ പറഞ്ഞല്ലോ വിൻ്ററാണ്. നേരെ നമ്മൾ ആ ചൂട് ക്ലൈമറ്റിൽ നിന്ന് വിൻ്ററിലോട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട്. പിന്നെ നമ്മൾ ലഗേജ് കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. നാല് ലഗേജ് ഉണ്ടായിരുന്നു, രണ്ട് വലുതും രണ്ട് ചെറുതും. അതും പെട്ടെന്ന് തന്നെ കിട്ടി. പിന്നെ നമുക്ക് ഇവിടെ Australia യിലുള്ള സെക്യൂരിറ്റി ചെക്കിൻ കുറച്ചൊരു ഹാർഡാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ഇറങ്ങി അപ്പം തന്നെ വേഗം വന്ന് ചെയ്തുകൊണ്ട് അത്ര റഷിൽ അങ്ങോട്ട് പെട്ടില്ല. പിന്നെ ലഗേജ് വരാനാണ് കുറച്ചും കൂടെ ടൈം എടുത്തത്. ഒരുപാട് ഫ്ലൈറ്റ്സ് ഒരേ സമയത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഒരു രാവിലെ പത്ത് മണി പത്തര ആയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്കും പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അതാ നമ്മൾ അങ്കിളിനെ മീറ്റ് ചെയ്ത്. ഇതാണ് കേട്ടോ അങ്കിള്, നമ്മളെ പപ്പേൻ്റെ അങ്കിൾ, ഷുഗറിൻ്റെ അങ്കിൾ, ഇപ്പം എൻ്റെ അങ്കിള്. അങ്ങനെ Australia എത്തിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ്. തണുപ്പുണ്ട്, പക്ഷെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തണുപ്പുള്ള എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണോന്നറിയില്ല, തണുപ്പൊന്നും അറിയുന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ നേരെ അങ്കിളിനെ കണ്ടു. വേഗം കാറിൽ ലഗേജൊക്കെ കയറ്റി. വോയിസ് ഓവർ ചെയ്യാണ്ട് ചെയ്യാണ്ട് വോയിസ് ഓവർ ചെയ്യുമ്പം യൂട്യൂബിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൽ, ഇൻസ്റ്റയിൽ കുറച്ച് പിന്നെയും വീഡിയോസ് ഉണ്ടായി ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബിൽ തീരെ വീഡിയോസ് ഇടുന്നില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഒരു മടിയും ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വോയിസിൽ അറിയാൻ പറ്റും. എന്നാലും കുഴപ്പമില്ല, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇത് സെറ്റാക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് നേരെ സിറ്റി തന്നെയുള്ള ഒരു കുഞ്ഞു മോളിലോട്ട് പോയി. നമുക്ക് കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സിം എടുക്കാനുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വിൻ്റർ ആയതുകൊണ്ട് അത്ര ഓവർ ലഗേജായിട്ട് നമ്മൾ വന്നിട്ടില്ല. കുറച്ച് ടീഷർട്ട്സും കാര്യങ്ങളും മേടിക്കാണ്ടായിരുന്നു. എൻ്റെത് പിന്നെ ഓൾറെഡി ഞാൻ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി വേണ്ട ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം പോയി സിം കൊടുത്തു, ഷുഗറിന് കൊടുത്തു, എനിക്ക് കൊടുത്തു കേട്ടോ സിമ്മ്. കാരണം എവിടെ പോയാലും ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കെങ്ങാനും ട്രാവൽ എങ്ങോട്ടെങ്കിലും പോകേണ്ടി വന്നാൽ എന്നെ വിളിക്കാനും എനിക്ക് കണക്ട് ചെയ്യാനും നെറ്റ് യൂസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് മെയിൻ പ്രയോറിറ്റി ഇൻ്റർനെറ്റാണ്. അങ്ങനെ സിമ്മൊക്കെ എടുത്ത് അവിടെ നിന്ന് തന്നെ നമ്മൾ ഫുഡും കഴിച്ച് നേരെ നമ്മൾ ഐബിസിലെത്തി ചെക്ക് ഇൻ ചെയ്തു. പിന്നെ അങ്ങോട്ടേക്ക് ഒരൊറ്റ ഉറക്കമായിരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.